പുലർച്ചയിലും സ്വർണ്ണവില തകർന്ന് തരിപ്പണമായിരിക്കുകയാണ് കേട്ടോ. വീണ്ടും തകർന്നിട്ടുണ്ട്. അതായത് ഗോൾഡിൻ്റെ തകർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ നമ്മൾ ഒറ്റ വാക്ക് പറയുകയാണെങ്കിൽ 66,280-ൽ നിന്നും നാളെ ഒരു 1490, റൗണ്ടാക്കി പറയുകയാണെങ്കിൽ 1480 രൂപ നാളെ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിൽ ഗോൾഡ് തകർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. 2967 US ഡോളറിലേക്ക് ഇൻ്റർനാഷണൽ മാർക്കറ്റിലും 2 ശതമാനത്തിൻ്റെ മുകളിലുള്ള ഇടിവാണ് ഗോൾഡ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗോൾഡ് ഇനി 2940 എന്ന് പറയുന്ന നിർണായകപരമായിട്ടുള്ള ആ ഒരു സപ്പോർട്ട് ലെവൽ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ പൊട്ടിക്കോ എന്നുള്ളത് വളരെ നിർണായകപരമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും 2900-ൻ്റെ മുകളിലുള്ള ഗോൾഡ് പ്രൈസൊന്നും തകർന്നു നമുക്ക് പറയാൻ വയ്യ കേട്ടോ. കാരണം അമ്മാതിരി ഉയരച്ചിലുണ്ടാക്കിയിട്ട്, I mean ഓവറായിട്ട് ബൈങ് നടന്നുകൊണ്ടുള്ളൊരു ഇത് മാത്രമേ ഇതിനൊക്കെ കാണാൻ പറ്റുള്ളൂ. തകർന്നു എന്നൊക്കെ അങ്ങനെ നമുക്ക് പറയാൻ വയ്യ. പ്രത്യേകിച്ച് ഈ ട്രേഡ് താരിഫിന് ശേഷമാണ് സംഭവിച്ചത്. ശരിയാണ്, ഇപ്പോൾ ഒരു വലിയൊരു പാനിക് ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിലൊക്കെ, ഈ ഒരു സ്റ്റോക്കുകളിലുള്ള നഷ്ടമുണ്ടായതുകൊണ്ട് കയ്യിലുള്ള ഗോൾഡിൻ്റെ ഒരു സെൽ ഓഫ് നടക്കുന്നതിൻ്റെ പശ്ചാത്തലം അത്രമാത്രം ഓർത്താൽ മതി. അപ്പോൾ ഗോൾഡ് ഇതൊന്നും തകർച്ച എന്ന് പറയുന്നത് വെറുതെ വിറ്റ് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. സ്വർണ്ണവില വീണ്ടും അതിൻ്റെ നിലവാരം ഉയർത്തും. പിന്നെ ഇതൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയി മാത്രം കാണുക.